ഓൾ ഇന്ത്യ നവോദയൻ വെൽഫെയർ സൊസൈറ്റിയുടെ കെയർ വിത്ത് റൈഡ് പരിപാടിയുടെ ഭാഗമായി കുട്ടമ്പുഴ താളുകണ്ടം ഉന്നതിയിൽ ഓണാഘോഷം നടത്തി.
ഓഗസ്റ്റ് 28-ന് അങ്കമാലി കൺവെൻഷൻ സെന്ററിൽ നിന്ന് തുടക്കം കുറിച്ച റൈഡിന് എറണാകുളം അസിസ്റ്റന്റ് കളക്ടറും ആലപ്പുഴ നവോദയ പൂർവ്വ വിദ്യാർത്ഥിയുമായ പാർവതി ഗോപകുമാർ ഐഎഎസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഓഗസ്റ്റ് 29-ന് ഉന്നതിയിൽ വെച്ച് നടന്ന ഉദ്ഘാടന സമ്മേളനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ശരി. വളരെ സജീവമായി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. അതിന്റെ തുടർച്ചയിലാണ് ഇന്നലെ അവർ ഇവിടെ എത്തിയതാണ്. ഇന്ന് വെറുതെ ഒരു നമ്മുടെ ഓണക്കിറ്റ് നൽകി അവസാനിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടല്ല ഇത് ഇവർ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഉന്നതിയിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വിപുലമായ മെഡിക്കൽ ക്യാമ്പാണ്. ആയുർവേദം, അലോപ്പതി, ഹോമിയോ ഉൾപ്പെടെ എല്ലാ മേഖലയെ സ്പർശിക്കുന്ന നിലയിൽ തന്നെയാണ് മെഡിക്കൽ ക്യാമ്പും മറ്റ് ബോധവൽക്കരണ ക്ലാസ്സുകളും എല്ലാമാണ്. അങ്ങനെ ഏറ്റവും അർത്ഥവത്തായി തന്നെയാണ് ഇവിടെ നവോദയ വെൽഫെയർ സൊസൈറ്റി ഇത്തരമൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അവർ ഇങ്ങനെ ഒരു കൂട്ടായ്മ, നവോദയയിൽ പഠിച്ച വിദ്യാർത്ഥികൾ അവരുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ്, ആദ്യ പ്രോഗ്രാമാണ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇനി ഇതിന്റെ നല്ല നിലയിൽ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിനാകെ ഉപകാരപ്രദമാകുന്ന നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തുടക്കം ഏതായാലും കോതമംഗലത്ത് വെച്ച്, ഈ താളുംകണ്ടത്ത് വെച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിൽ നവോദയ വെൽഫെയർ സൊസൈറ്റിയുടെ മുഴുവൻ അംഗങ്ങളോടും കോതമംഗലം എംഎൽഎ എന്നുള്ള നിലയിൽ പ്രത്യേകമായി നിങ്ങളോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് member K K Dani, ward member Binsi Mohanan, മുൻ പഞ്ചായത്ത് president A K Ramachandran, forest range forest officer Nikhil Jerome, ഉന്നതിയിലെ മൂപ്പൻ മാധവൻ മൊയ്ലി, കാണിക്കാരൻ ബാലകൃഷ്ണൻ, ഓൾ ഇന്ത്യ നവോദയൻ വെൽഫെയർ സൊസൈറ്റിയുടെ ഭാരവാഹികൾ എന്നിവർ വേദി പങ്കിട്ടു. ഓണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ആഘോഷങ്ങളിൽ ഓണസദ്യ, ഓണക്കിറ്റ് വിതരണം, medical camp, emergency first aid training എന്നിവ പ്രധാന ആകർഷണങ്ങളായി. പ്രദേശവാസികളുടെ സജീവ പങ്കാളിത്തം ആഘോഷത്തിന് വർണ്ണം ചേർത്തു. സമൂഹത്തിലെ ഐക്യവും പങ്കിടലും വളർത്തുന്ന ഓണാഘോഷമായി പരിപാടി മാറി. സമാനമായ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ഭാവിയിലും തുടരുമെന്ന് നവോദയൻ വെൽഫെയർ സൊസൈറ്റി ഭാരവാഹികൾ വ്യക്തമാക്കി. News desk, KCV news.